ദൈവത്തിൻ്റെ വിലയേറിയ നാമം എന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ. വീണ്ടും വരുന്നവനായ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നിസ്തുല്യ നിയോഗത്തിലുള്ളതായ സ്നേഹവന്ദനം അറിയിക്കുകയാണ്. വീണ്ടും ഒരു പ്രഭാതത്തെങ്കിൽ ഇപ്രകാരം നമുക്ക് പ്രഭാത ധ്യാന ചിന്തയോടുള്ള ബന്ധത്തിലായിരിക്കാൻ കർത്താവ് സഹായിച്ചതോർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു, വാഴ്ത്തുന്നു. കഴിഞ്ഞ ദിവസങ്ങളിൽ നാം പുറപ്പാട് പുസ്തകം 2-ാം അധ്യായമാണ് ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ 1 മുതൽ 15 വരെയുള്ളതായ വാക്യങ്ങൾ നാം കഴിഞ്ഞ ദിവസങ്ങളിൽ ചിന്തിക്കുകയുണ്ടായി. ഇവിടെ 16 മുതൽ 22 വരെയുള്ള വാക്യങ്ങൾ നാം വായിക്കുമ്പോൾ മോശ മിദ്യാനിലേക്ക് ഓടിപ്പോകുന്നതും അതുപോലെ തന്നെ ആ മിദ്യാന പുരോഹിതൻ്റെ വീട്ടിൽ ഒരു അംഗമായിട്ട് അവൻ തീരുകയും ചെയ്യുന്നതാണ് കാണുന്നത്. അല്ലെങ്കിൽ വേറൊരു ഭാഷയിൽ ആത്മീയമായി സംസാരിച്ചാൽ, God can use you when you live in the world but not of the world. നാം ഈ ലോകത്തിൽ ഈ ലോകക്കാരെ അല്ലാതെ ജീവിക്കണം. ഈ ലോകത്തിൽ ഉള്ളവരെ പോലെ നാം ജീവിക്കുമ്പോൾ ദൈവം നമ്മെ ഉപയോഗിക്കുവാനായിട്ട് സാധിക്കും. അല്ല, വേറൊരു രീതിയിൽ പറഞ്ഞാൽ നമ്മുടെ വേര് ഈ ലോകത്തിൽ ഊന്നാതെ ഉറപ്പിക്കാതെ നാം ജീവിക്കുമ്പോൾ, ലോകത്തിൽ നാം അങ്ങനെ ജീവിക്കുമ്പോൾ ദൈവം നമുക്ക് ആ രീതിയിലുള്ള ഒരനുഭവം തരും. നാം ഉദാഹരണമായിട്ട് രണ്ട് ലതകളെ, വൃക്ഷലതാദിയെപ്പറ്റി പറയുവാൻ ആഗ്രഹിക്കുകയാണ്. ഒന്ന് ഒരു അമൃതവള്ളി. അമൃതവള്ളി എത്ര ഉയരത്തിൽ മരത്തിൽ കയറിയാലും മരവുമായിട്ട് യാതൊരു ബന്ധവുമില്ല. താഴെ നിന്നൊന്ന് പിടിച്ചാൽ അമൃതവള്ളി മൊത്തം താഴെ വീഴും. അതേസമയം ഒരു കുരുമുളക് ചെടി അത് മറ്റൊരു മരത്തിൽ കയറുമ്പോൾ അത് ആ മരത്തെ പറ്റിപ്പിടിച്ചിരിക്കുകയാണ്. ഒരിക്കലും ആ കുരുമുളകിൻ്റെ തണ്ട് നമുക്ക് വലിച്ച് ഇളക്കുവാൻ വളരെ പ്രയാസമാണ്. അപ്പോൾ ഇത് നമ്മെ കാണിക്കുന്നത്, നാം ആ കുരുമുളകിനെ പോലെ ജീവിക്കാതെ അമൃതവള്ളിയെ പോലെ ജീവിച്ചാൽ ഏറ്റവും അനുഗ്രഹിക്കപ്പെട്ട രീതിയിൽ ദൈവത്തിന് നമ്മെ സഹായിക്കുവാനായിട്ട് സാധിക്കും. ഇവിടെ നാം കാണുന്നത് Moses training as a sojourner to be the servant of leader. മോശ ഇവിടെ ഒരു അന്തേവാസിയെ പോലെ, ഈ ലോകത്തിൽ സ്ഥിരവാസം ഉള്ളവനല്ല എന്നുള്ള രീതിയിൽ അവൻ ജീവിച്ച് ദൈവത്തിൻ്റെ ഒരു സേവകനായിട്ട് ഒരു നേതൃസ്ഥാനത്തിലേക്ക് വരുവാൻ വേണ്ടി ദൈവം കൊടുക്കുന്ന ട്രെയിനിങ്ങുകളാണ് ഈ ഭാഗത്ത് നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്.
ദൈവം മോശയെ ഒരു നേതൃസ്ഥാനത്തേക്ക് കൊണ്ടുവരുവാൻ, ചിതറിപ്പാർക്കുന്ന ഒരു ജനത്തിൻ്റെ, ഒരു ജാതിയുടെ ഇടയിൽ അവനെ കൊണ്ടുവരുവാൻ തക്കവണ്ണം വലിയവനായ ദൈവം അവനെ ഒരു തീർത്ഥയാത്രക്കാരനെ പോലെ ഒരു വിദേശ സ്ഥലത്ത് 40 വർഷം ജീവിക്കുവാനായിട്ട് ഇടയാക്കിയ ആ സംഭവം നമുക്ക് ഇവിടെ കാണുവാനായിട്ട് സാധിക്കും. നാം മോശയെ ആ രീതിയിൽ ദൈവം ഉയർത്തുകയാണ് ചെയ്യുന്നത്. ദൈവസന്നിധിയിൽ ഉയർച്ച പ്രാപിക്കുന്ന മോശയെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. മോശയുടെ ആ ഫറവോൻ്റെ സന്നിധിയിൽ നിന്ന് വിട്ടുവിട്ടു പോയിട്ട് ഇപ്പോൾ ആ മിദ്യാൻ ദേശത്ത് വന്നിരിക്കുകയാണ്. ഈ മിദ്യാൻ ദേശമെന്ന് പറയുന്നത് ഇന്നത്തെ സൗദി അറേബ്യ ആണെന്ന് നമുക്ക് കണക്കിലാക്കുവാനായിട്ട് സാധിക്കും. അപ്പോൾ ആ ദേശത്ത് താൻ വന്നിരിക്കുകയാണ്. നമുക്കറിയാം, ഈ മിദ്യാന്യർ എന്ന് പറയുന്നത് അബ്രഹാമിൻ്റെ സന്തതിയിൽ നിന്നുള്ളവരാണ്. സാറ മരിച്ചതിനു ശേഷം 25-ാം അധ്യായത്തിൽ നാം കാണുന്നത് കെതൂറ എന്ന് പറയുന്ന ഒരു സ്ത്രീയെ പരിഗ്രഹിച്ചു. അതിൽ നിന്ന് പല കുഞ്ഞുങ്ങളുണ്ടായി. അതിൽ ഒരു മകനാണ് ഈ മിദ്യാൻ എന്ന് പറയുന്നത്. അപ്പോൾ ആ മിദ്യാൻ എന്ന് പറയുന്ന വ്യക്തിയിൽ നിന്ന് ഉടലെടുത്തതാണ് ഈ മിദ്യാനിയർ. അപ്പോൾ ഇവർക്കും ആ ദൈവഭയം, അബ്രഹാമിൻ്റെ ദൈവത്തിലുള്ളതായ ഭയവും അബ്രഹാമിൻ്റെ ദൈവത്തിൽ ഉള്ളതായ ആശ്രയവും അബ്രഹാമിൻ്റെ ദൈവത്തെ ആരാധിക്കുകയും ചെയ്യുന്ന ഒരു കൂട്ടമായിട്ട് നമുക്ക് ഇവരെ കാണുവാനായിട്ട് സാധിക്കും. അതുകൊണ്ട് ആ ദൈവം അവനെ കൊണ്ട് എത്തിച്ചിരിക്കുന്നതും അതുപോലെ അനുഗ്രഹിക്കപ്പെട്ട ഒരു സ്ഥലത്താണ്. മോശ നമുക്കറിയാം, ആ മിസ്രയീമ്യ ദേശത്ത് രണ്ടാം സ്ഥാനത്ത് ഏറ്റവും ഉന്നതമായ പദവിയിൽ ഉള്ളവരായിരുന്നു. എന്നാൽ വലിയവനായ ദൈവം അവനെ ഏറ്റവും താണ ഒരു ഭാഗത്തേക്ക് ഒരാട്ടിടയനായിട്ട് കൊണ്ടുവന്നു. മോശ തൻ്റെ ശക്തി പ്രയോഗിച്ച് ഇസ്രായേൽ മക്കളെ വിടുവിക്കാമെന്ന് നോക്കിയിട്ട് അത് സംഭവിക്കാഞ്ഞതുകൊണ്ട് അവൻ നിരാശപ്പെട്ട് ആയിത്തീരുന്ന അനുഭവം, അവനെ കൊണ്ട് ഇനി ഒന്നും സംഭവിക്കാൻ സാധിക്കുകയില്ല എന്നുള്ള ഒരു ചിന്ത അവൻ്റെ ജീവിതത്തിൽ വന്നു. അവനിനി ഒരു സ്വപ്നം പോലും ഇല്ല അവൻ ഈ ഇസ്രായേൽ മക്കളെ രക്ഷിക്കും എന്ന് ഉള്ളത്. അപ്പോൾ ഇതിൽ നിന്ന് ചില കാര്യങ്ങൾ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്, വലിയവനായ ദൈവം ഈ മിദ്യാനിയ ദേശത്തിലേക്ക് അവനെ കൊണ്ടുവന്ന് അവൻ ഒരു സാധാരണ ഏറ്റവും താണ സ്വഭാവമുള്ളവനായിട്ട്, ഏറ്റവും താഴ്മയുള്ള ഒരു ആട്ടിടയനായിട്ട് 40 വർഷം ദൈവം അവന് ട്രെയിനിങ് കൊടുക്കുന്നു. അപ്പോൾ ഇവിടെ നാം കാണുന്നത് Moses training as a shepherd.
ദൈവം മോശയെ ഒരു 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 ആട്ടിടയനായിട്ട്, ഒരാട്ടിടയൻ എന്ന രീതിയിലുള്ളതായ ട്രെയിനിങ് കൊടുക്കുകയാണ് ചെയ്യുന്നത്. കാരണം മോശ ഈ ലോകത്തിലുള്ളതായ തത്വജ്ഞാനങ്ങളും ഒരു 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 ലോയറിനെ പോലെയുള്ളതായ കാര്യങ്ങളൊക്കെ 40 വർഷം കൊണ്ട് മിസ്രയീമിൽ വെച്ച് അവൻ പഠിച്ചു. എന്നാൽ അടുത്ത 40 വർഷമെന്ന് പറയുന്നത് അവൻ ഒരു ഒരു ആട്ടിടയനായിട്ട് ആയിരിക്കണം. ആ രീതിയിൽ അവനെ ആക്കുന്ന ഒരു സ്വഭാവം നമുക്ക് ഇവിടെ കാണുവാനായിട്ട് സാധിക്കും. നമുക്കറിയാം, അബ്രഹാം, യിസ്ഹാക്ക്, യാക്കോബ്, മോശ ഇവരൊക്കെ ഒരു ആട്ടിടയൻ്റെ ജോലി ചെയ്തവരാണ്. അപ്പോൾ ഇസ്രായേൽ മക്കളുടെ പലരുടെയും ജോലി ഈ ആടുകളെ മേയ്ക്കുക എന്നുള്ളതായിരുന്നു. നമുക്ക് നമ്മുടെ വലിയവനായ ദൈവത്തെ തന്നെ ഒരു ഇടയനായിട്ട് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. നാം വഴിതെറ്റിയ ആടുകളായിരുന്നു. എന്നാൽ വലിയവനായ ദൈവം നമ്മെ ആ സ്ഥാനത്ത് നിന്ന് വീണ്ടെടുക്കുവാൻ തക്കവണ്ണം പ്രസാദിച്ചു. അതുപോലെ തന്നെ ഇവിടെയും മോശയെയും ആ രീതിയിൽ ദൈവം ആക്കി തീർക്കുന്നത് നാം കാണുന്നു. പ്രിയ വിശ്വാസികളെ, നാം ഏത് ഒരു ചിന്താഗതിയോടുകൂടെയാണ് ഇന്ന് സഭയുടെ നേതൃസ്ഥാനത്ത് ഇരിക്കുന്നത്? രണ്ടാമത് വീണ്ടും നാം കാണുന്നത് keep your heart focused on God. നമ്മുടെ ഹൃദയം എപ്പോഴും ദൈവത്തിൽ ഉറച്ചിരിക്കുന്ന ഒരു ഹൃദയം ആയിരിക്കണം നമുക്ക് ഉണ്ടാകേണ്ടത്. 22-ാമത്തെ വാക്യത്തിൽ അതുതന്നെയാണ് നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്. അവന് അവിടെ ചെന്ന് ഭാര്യയെ ലഭിച്ചു, അതുപോലെ തന്നെ ഒരു കുഞ്ഞിനെ ജനിച്ചു. ആ കുഞ്ഞിന് അവൻ ഗർഷോം എന്ന പേര് ആണ് ഇടുന്നത്. ഗർഷോം എന്ന വാക്കിൻ്റെ അർത്ഥം നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്, ഞാൻ പരദേശത്ത്, അന്യദേശത്ത് പരദേശിയായി വസിക്കുന്നു. അവൾ ഒരു മകനെ പ്രസവിച്ചു, ഞാൻ അന്യദേശത്ത് പരദേശിയായിരിക്കുന്നു എന്ന് അവൻ പറഞ്ഞ് അവന് ഗർഷോം എന്ന് പേരിട്ടു. നോക്കുക, അപ്പോൾ അവൻ ആ മിദ്യാന ദേശത്ത് ചെന്നിട്ടും അതും അവൻ്റെ സ്വന്തം ദേശമല്ല, അവൻ്റെ ഒരു പരദേശിയാണിവിടെ. എനിക്ക് സ്വന്തം ദേശം എൻ്റെ കനാനാണ് എന്നുള്ള ചിന്താഗതി. അപ്പം മിസ്രയീമിൽ ജീവിച്ചപ്പോഴും അത് സ്വന്തം ദേശമായിരുന്നില്ല. ഇപ്പോൾ ഈ മിദ്യാനിൽ വന്ന് ജീവിക്കുമ്പോഴും അതും സ്വന്തം ദേശമല്ല, ഒരു സ്വന്തം ദേശം, സ്വർഗത്തെ പറ്റിയുള്ള വലിയൊരു ചിന്ത അവന് ഉണ്ടായിരുന്നത് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. പ്രിയ വിശ്വാസികളെ, നമ്മുടെയും ജീവിതത്തിൽ അതുപോലെ തന്നെയുള്ള ഒരു ചിന്ത നമ്മുടെ ജീവിതത്തിലുണ്ടാകണം. നാം ഈ ലോകത്തെ വിട്ട് ഈ ലോകത്തിൽ നാം പരദേശിയാണ്, നമ്മുടെ ഒരു സ്വദേശം വേറെയാണ് എന്നുള്ളൊരു ചിന്താഗതി ഉണ്ടായിരിക്കണം. വീണ്ടും നാം കാണുന്നത് the foreshadow of Jesus in Moses services to others. മോശ തൻ്റെ മറ്റുള്ളവരെ സേവിക്കുന്നത് മുഖാന്തരമായിട്ട് കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ ഒരു ചിത്രീകരണം നമുക്കിവിടെ കാണുവാനായിട്ട് സാധിക്കും. ഇസ്ഹാക്ക്, യാക്കോബ്, മോശ ഇവരൊക്കെ തൻ്റെ ഭാര്യമാരെ കണ്ടെടുത്തത് ഒരു കിണറിൻ്റെ അടുക്കൽ വെച്ച് ആയിരുന്നു. അതുപോലെ തന്നെ ഈ മോശയും അതേ രീതിയിൽ തന്നെ കാണുന്നു. നമുക്കറിയാം, നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവും ഒരിക്കൽ സഭയെ വേളി കഴിക്കുവാനായിട്ട് നമ്മെ ചേർക്കുവാനായിട്ട് വരും. അന്ന് നമ്മെ ചേർത്ത് കഴിയുമ്പോൾ സഭയും മണവാളനും കർത്താവായ യേശുക്രിസ്തുവും തമ്മിലുള്ളതായ ആ വിവാഹം സ്വർഗത്തിൽ വെച്ച് നടക്കുന്നത് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. അതുകൊണ്ട് നാം ഈ ഭൂമിയിൽ ജീവിക്കുമ്പോൾ പരദേശികളാണ്. നമ്മുടെ വിവാഹം കർത്താവായ യേശുക്രിസ്തുവുമായിട്ട് നടക്കണം. അതുകൊണ്ട് ആ രീതിയിൽ നാം എപ്പോഴും ആ വെള്ളത്തിൻ്റെ അനുഭവം, ആ നീരുറവിൻ്റെ അനുഭവം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായിക്കൊണ്ട് ജീവിക്കുവാൻ വലിയവനായ ദൈവം ഈ വാക്കുകൾ മുഖാന്തരം നമ്മെ സഹായിക്കട്ടെ. അവൻ്റെ വിലയേറിയ നാമം എന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ.